നമസ്കാരം. തമിഴിലും മലയാളത്തിലും ഒരുപോലെ പ്രശസ്തനായ ജയമോഹൻ എന്ന എഴുത്തുകാരന്റെ ശ്രദ്ധേയമായ നോവലാണ് ആനഡോക്ടർ. ആനകളുടെ പരിചരണത്തിനായി തന്റെ ജീവിതം മാറ്റിവെച്ച ഡോക്ടർ കെ എന്ന ഡോക്ടർ കൃഷ്ണമൂർത്തിയെ പ്രധാന കഥാപാത്രമാക്കി രചിച്ച ഈ നോവലിലെ ഒരു ഭാഗമാണ് ഒമ്പതാം ക്ലാസ് കേരള പാഠാവലിയിലെ ആനഡോക്ടർ എന്ന പാഠം. കാലിൽ കുപ്പിച്ചില്ലുകൊണ്ടുണ്ടായ വ്രണവുമായി ഒരാനക്കുട്ടി ഡോക്ടറെ തേടി കിലോമീറ്ററുകൾ താണ്ടി മുതുമലയിൽ നിന്ന് ടോപ്പ് സ്ലിപ്പിലെത്തിയതിനെ കുറിച്ചാണ് ഈ പാഠത്തിലുള്ളത്. ചികിത്സയ്ക്കിടെ ഡോക്ടർ ഈ ആനക്കുട്ടിയെ തിരിച്ചറിയുന്നുണ്ട്. ഒന്നര വർഷം മുമ്പ് കാലിൽ കുപ്പിച്ചില്ല് കൊണ്ട ഒരു വലിയ ആനയെ മുതുമലയിൽ വെച്ച് ഡോക്ടർ ചികിത്സിച്ച് ഭേദമാക്കിയിരുന്നു. അന്ന് ആ ആനയുടെ ഒപ്പമുണ്ടായിരുന്ന കുട്ടിയാണ് ഇപ്പോൾ അതേ പ്രശ്നവുമായി ഡോക്ടറെ തേടിയെത്തിയിരിക്കുന്നത്. ഡോക്ടർ കെ ആ വലിയ ആനയെ ചികിത്സിച്ച് ഭേദമാക്കിയതിനെക്കുറിച്ച് നമുക്ക് കേട്ടാലോ?
ഒരിക്കൽ മുതുമലയിൽ ഒരാനയ്ക്ക് കാലിൽ കുപ്പിച്ചില്ലുകൊണ്ട് പുണ്ണു ചീഞ്ഞ് അലയുകയാണെന്ന വാർത്ത വന്നു. ഡോക്ടറുടെ ഒപ്പം ഞാനും മുതുമലയിലേക്ക് പോയി. കാട്ടിൽ ആന നിൽക്കുന്ന സ്ഥലത്തെ കുറുമ്പർ മുമ്പ് തന്നെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവരെ കയറ്റിക്കൊണ്ട് ജീപ്പിൽ കാടിന്റെ ഉള്ളിലേക്ക് പോയി. അത് പഴയ കുതിരപ്പാത തന്നെ. ഒരുപാട് ദൂരം പോയതിനു ശേഷം ജീപ്പ് നിർത്തി ഇറങ്ങി നടന്നു. കുറുമ്പർ നിശബ്ദരായി ഒപ്പം വന്നു. അവർക്ക് ഭയമുണ്ടായിരുന്നു. ആനക്കൂട്ടം വളരെ കോപത്തിലായിരുന്നു. പലതവണ ആളുകളെ കൊല്ലാൻ ഓടിച്ചിരുന്നു. വാളുപോലെ മുന കൂർത്ത ഇലകളുള്ള വെയ്മുളയുടെ കുറ്റിക്കാടുകളിലൂടെ ഡോക്ടർ വിദഗ്ധമായി നടന്നുപോയി. ഒപ്പം പോകാൻ ഞാൻ നന്നേ ബുദ്ധിമുട്ടി. നിലത്ത് വേരുകൾ കാലിൽ ഉടക്കി. പൊട്ടിയ മുളകൾ കത്തി പോലെ തുറച്ചു നിന്നു. ആന തുരത്തിയാൽ ഓടി രക്ഷപ്പെടുന്നതിനെ പറ്റി ചിന്തിക്കാൻ പോലും പറ്റില്ല എന്ന് എനിക്ക് തോന്നി. ആനകളുടെ ഗന്ധം വന്നു തുടങ്ങി. എഴുപതിനോടടുത്തുവെങ്കിലും ഡോക്ടർക്ക് ദേഹം നല്ല വലിച്ചു കെട്ടിയ വില്ലുപോലെയാണ്. I am as fit as a Thamburu, not fiddle, because I am Iyer, you know എന്ന് കണ്ണ് ചിമ്മി ചിരിക്കാറുണ്ട്. കാട് ഡോക്ടർക്ക് മീനിന് കടലുപോലെ. എന്നാലും ആനയെ വിശ്വസിച്ച് അത്രയും ദൂരം പോകുന്നത് ശരിയല്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു. ആനകളുടെ ശബ്ദം കേട്ടു തുടങ്ങി. ഞങ്ങൾ വരുന്നത് ഒരുപാട് മുൻപ് തന്നെ അവ അറിഞ്ഞിട്ടുണ്ടാവും. ആ സംഘത്തിൽ ചെറിയ കുട്ടികളുമുണ്ട്. കുട്ടികളെ സംഘത്തിന്റെ നടുക്ക് കൊണ്ടുചെല്ലുകയാണ് അമ്മമാർ. പിന്നെയും നടന്നപ്പോൾ രണ്ടു വശത്തും മുളങ്കൂട്ടങ്ങൾ കരയായി നിന്നു. തെളിനീരൊഴുകുന്ന ഓടയ്ക്കപ്പുറത്ത് പച്ച നിറത്തിൽ വെയിൽ നിറഞ്ഞു നിന്നിരുന്ന പുൽത്തകിടിയിൽ പത്തോളം ആനകൾ കൂട്ടമായി നിൽക്കുന്നത് കണ്ടു. പിന്നെയും ആനകളുണ്ടാവുമെന്ന് കരുതി കണ്ണോടിച്ചു നോക്കിയപ്പോൾ അപ്പുറത്ത് മുളം കൂട്ടങ്ങൾക്കുള്ളിൽ പിന്നെയും എട്ട് ആനകളെ കാണാനായി. ആകെ നാല് കുട്ടികൾ. ഡോക്ടർ കെ ഓട മറികടന്ന് പുൽത്തകിടിയിൽ ഇറങ്ങി. ആനകൾ നടന്നുണ്ടായ കുഴികൾ മുട്ടുവരെ ആഴമുള്ളവ. ശ്രദ്ധിച്ചു നടന്നില്ലെങ്കിൽ വീഴും. വീഴുന്നത് കണ്ടാൽ എന്തോ എടുക്കുകയാണെന്ന് ആന കരുതാനിടയുണ്ട്. ക്ഷിപ്രകോപിയാണ്, ക്ഷിപ്രകാരുണ്യവുമുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. മുന്നിൽ നിന്ന് വലിയ പിടിയാന ഒന്ന് അമറി. അത് കേട്ട് മാറ്റൊലി മാറ്റൊലികൾ പോലെ മറ്റുള്ള ആനകളും അമറി.
ഒരാന ഡോക്ടറെ നോക്കി കാലെടുത്തു വെച്ച് തുമ്പിക്കൈയാട്ടി. ഡോക്ടർ മടിയില്ലാതെ എന്നാൽ വേഗം കൂട്ടാതെ ശ്രദ്ധിച്ചു നടന്നെടുത്തു. തല കുലുക്കിക്കൊണ്ട് ആ ആന മുൻപോട്ട് വന്നു. അതിന്റെ വാൽ മുറുകിപ്പുളഞ്ഞ് ചെവികൾ മുൻപോട്ട് കൂട്ടിയിരുന്നു. ഡോക്ടർ അനങ്ങാതെ നിന്നു. ആന ഭീഷണി മുഴക്കി ചിഹ്നം വിളിച്ചു. പിന്നെ നിലച്ച കാതുകളോടെ നോക്കി നിന്നു. ഡോക്ടർ പിന്നെയും മുൻപോട്ട് പോയി. ആന കൊമ്പും തലയും കുലുക്കി. ഞാൻ ആക്രമിക്കും എന്നാണ് പൊരുൾ. എന്റെ ഹൃദയത്തുടിപ്പ് കാതിൽ കേട്ടു. ആന പിന്നെയും ഭീഷണിപ്പെടുത്തി. പിന്നെ തലപൊക്കി തുമ്പിക്കൈ ചുരുട്ടിക്കൊണ്ട് ഓടിയടുത്തെത്തി. ഓടി ഡോക്ടറുടെ അടുത്തെത്തണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. പക്ഷെ എനിക്ക് കഴിയില്ല എന്നും ഞാൻ അറിഞ്ഞിരുന്നു. ജീവനോടുള്ള മോഹം എത്ര ശക്തമാണ് എന്ന് ആ സന്ദർഭത്തെ പിന്നീട് ഓർത്തെടുത്ത് ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. അതെന്റെ മോഹമല്ല, ജീവൻ സ്വയം മോഹിക്കുന്നതാണ്. എന്റെ കണ്ണിനു മുൻപിൽ ഡോക്ടറെ ചവിട്ടിക്കൊല്ലുകയാണെങ്കിലും ഞാൻ വെറുതെ നോക്കി അലമുറയിടുകയുള്ളൂ. പക്ഷേ വരേണ്ട എന്ന് പറഞ്ഞത് ഡോക്ടർ തന്നെയല്ലേ? ആ വരിയിൽ അള്ളിപ്പിടിച്ച് ഞാൻ നോക്കി നിന്നു. അദ്ദേഹത്തിന്റെ ശവവും കൊണ്ടാണോ ഞാൻ മടങ്ങാൻ പോകുന്നത്? ഡോക്ടർ കെ അനങ്ങാതെ നിന്നു. ആനയും നിശ്ചലമായി. മറ്റുള്ള ആനകളുടെ ദേഹം കണ്ടു. തന്നെ അവ ശ്രദ്ധിച്ചു നിൽക്കുകയാണ് എന്ന് മനസ്സിലായി. ഓരോ ആനയും ഓരോ കൃഷ്ണമണി നിലച്ച നോട്ടം. ഡോക്ടർ പിന്നെയും അടുത്തെത്തി. ഡോക്ടറെ നോക്കി ആന തുമ്പിക്കൈ നീട്ടി. അതിന്റെ തുമ്പിൽ മുല കുടിക്കുന്ന കുഞ്ഞിന്റെ വായ പോലെ ചുവന്ന ദ്വാരം ചലിച്ചു. ഡോക്ടർ കൈനീട്ടി എന്തോ പറയുകയാണെന്ന് തോന്നി. പതുക്കെ. ആ ആനയ്ക്ക് പോലും അത് കേൾക്കാമോ എന്ന് സംശയം തോന്നി. ആന തുമ്പിക്കൈ നീട്ടി അടുത്തെത്തി. അതിന്റെ തല താണു. അത് ഭീഷണി തന്നെ. ഡോക്ടർ സംസാരിച്ചുകൊണ്ടേയിരുന്നു. ആന തുമ്പിക്കൈ പിൻവലിച്ചു. ഡോക്ടർ പിന്നെയും അടുത്തു ചെന്നു. രണ്ടാളും നോക്കി നിന്നു. മറ്റുള്ള ആനകൾ നിഴലുപോലെ ചുറ്റി നിന്നിരുന്നു. ഒരുപാട് സമയം എന്തു നടക്കുന്നു എന്ന് മനസ്സിലായില്ല. മണിക്കൂറുകൾ കടന്നുപോയി. ആ വലിയ ആന കാല് പുറകിലേക്ക് വെച്ച് തലയാട്ടി. വലിയ പിടിയാന ഡോക്ടറെ നോക്കി ഒന്നമറിയതിനു ശേഷം വാല് ചുരുട്ടി വെച്ച് തുമ്പിക്കൈ നീട്ടി. എല്ലാ തുമ്പിക്കൈകളും ഡോക്ടർക്കായി നീണ്ടു. ഡോക്ടർ അടുത്തെത്തിയപ്പോൾ പിടിയാന തുമ്പിക്കൈ വന്ന് അദ്ദേഹത്തെ തൊട്ടുഴിഞ്ഞു. മറ്റുള്ള ആനകളും അടുത്തെത്തി. ഡോക്ടറെ തൊട്ടുനോക്കി. ഒരാനയുടെ തുമ്പിക്കൈ ഡോക്ടറെ തോളിൽ വീണപ്പോൾ ഭാരം താങ്ങാനാവാതെ അദ്ദേഹം സമനില തെറ്റി. കുട്ടിയാനകൾ ഡോക്ടറുടെ അടുത്തെത്തി തൈ വാഴയുടെ തളിർക്കൂമ്പ് പോലുള്ള തുമ്പിക്കൈ കൊണ്ട് തൊട്ടുനോക്കി. പുല്ലിന്റെ തുമ്പിലെ ജലകണം പോലെ അവയുടെ ദേഹം തുളുമ്പിക്കൊണ്ടേയിരുന്നു. വിശ്വസിക്കാനാവാതെ ഞാൻ നോക്കി നിന്നു. ആനക്കൂട്ടം ഡോക്ടറെ സ്വീകരിക്കുകയാണ്. ഉപചാരവാക്കുകൾ, തഴുകലുകൾ. പിടിയാന അമറിയപ്പോൾ അവ തിരിഞ്ഞ് മറുവശത്തെ മുളങ്കൂട്ടിലേക്ക് കയറി. കുട്ടികൾ മാത്രം ഡോക്ടറുടെ അടുത്തു നിന്ന് ആരായുകയായിരുന്നു. ഒരാൾക്ക് ആ പെട്ടി എന്താണെന്ന് അറിയണം. അതിനേക്കാൾ ചെറിയ കുട്ടി ഓടി വന്ന് ഡോക്ടറെ ഒന്ന് മുട്ടി. അത് പ്രതീക്ഷിച്ചിരുന്നതുകൊണ്ട് ഡോക്ടർ വീണില്ല. അതിന്റെ തുമ്പിക്കൈ ഒരു ക്ഷണം പോലും നിലയ്ക്കാതെ പുളയുന്നത് കണ്ടു. കുറെ നോക്കിയപ്പോൾ എനിക്ക് തന്നെ മൂക്കിൽ ഒരു അസ്വസ്ഥത തോന്നി തുടങ്ങി.
അമ്മ അപ്പുറത്തു നിന്ന് വിളിച്ചപ്പോൾ കുട്ടികൾ പിന്നെ കാണാമെന്ന മട്ടിൽ തലയാട്ടി തിരിച്ചുപോയി. ചെറിയ കുട്ടി പിന്നെ മറ്റൊരു കാര്യം എന്ന മട്ടിൽ മടങ്ങി വന്നു. പിടിയാന ഉച്ചത്തിൽ ഒന്ന് ശ്വസിച്ചപ്പോൾ മടങ്ങി വാലു ചുരുട്ടി തലയാട്ടിക്കൊണ്ടോടി. ചെറുവിരൽ അതിനു കയറാൻ കഴിഞ്ഞില്ല. അമ്മ തുമ്പിക്കൈ കൊണ്ട് വലിച്ചു മുകളിലെത്തിച്ചു. അവിടെ എന്തോ കണ്ട് കുട്ടികൾ അങ്ങോട്ടോടി. തള്ള ഡോക്ടറോട് എന്തോ പറഞ്ഞു. ഡോക്ടർ ഞങ്ങളെ കൈകാട്ടി അടുത്തേക്ക് വിളിച്ചു. ഞാനും കുറുമ്പരും ഓടയിലിറങ്ങി അപ്പുറത്ത് കയറി ഡോക്ടറുടെ അടുത്തേക്ക് ചെന്നു. ഞങ്ങളെ കണ്ടപ്പോൾ മരം ചാരി നിന്ന ആന ഉറക്കെ ചിഹ്നം വിളിച്ച് ചെവി അനക്കി. തല താഴ്ത്തി കൊമ്പുകുലുക്കി മുൻപോട്ട് വരാൻ ശ്രമിച്ചു. പിടി വേദനയോടെ ചിഹ്നം മുഴക്കി അവിടെ തന്നെ നിന്നു. ഞങ്ങൾ ഭയന്നു നിന്നപ്പോൾ ഡോക്ടർ മടിക്കേണ്ട എന്നു കൈകാട്ടി. ഒട്ടും പ്രതീക്ഷിക്കാതെ ആന ചാഞ്ഞു നിന്നിരുന്ന മരത്തിൽ ശരീരം കൊണ്ട് ഉന്തി എണീറ്റ് ഞങ്ങളെ നോക്കി വന്നു. മരമുലഞ്ഞ് ഇലകൾ പൊഴിഞ്ഞു. അതിന്റെ പുറകിലത്തെ കാല് നീരുവെച്ച് രണ്ടിരട്ടിയായി മാറിയിരുന്നു. കാല് വലിച്ചിഴച്ചുകൊണ്ട് രണ്ടടി നടന്നതിനു ശേഷം അത് നിന്നു. വരൂ എന്ന് ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു. അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്തെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പിന്നെയും മുൻപോട്ട് പോയി. ആന ചിഹ്നം വിളിച്ചുകൊണ്ട് പിന്നെയും രണ്ടടി നടന്നു. ഞാൻ അടുക്കുംതോറും അതെന്നെ നോക്കി വന്നു. ചെളിയിൽ അത് വന്നപ്പോൾ ഡോക്ടർ അതിനെ നോക്കി വെടിവെച്ചു. ഗുളിക അതിന്റെ തോളിന്റെ പിന്നിൽ താണിറങ്ങി. അതനങ്ങാതെ നിന്നു. അതിന്റെ ദേഹം തണുപ്പിലെന്ന പോലെ നടുങ്ങി. കാതുകൾ നിലച്ചു. പിന്നെ വേഗം വീശിത്തുടങ്ങുന്ന കാതുകളുടെ ചലനം കുറഞ്ഞു വന്നു. മുൻകാല് പൊക്കി മുൻപോട്ട് വെച്ച് തിരകളിൽ തോണി പോലെ മെല്ലെ ഉലഞ്ഞു. രണ്ടു തവണ നിലതെറ്റി വീഴാനൊരുങ്ങി ഉണർന്നു പിടിച്ചു നിന്നു. പിന്നെ വലതുവശത്തേക്ക് ചെരിഞ്ഞ് വലിയ ഒച്ചയോടെ ചെളിയിൽ വീണു. കരിമ്പാറ വീണ പോലെ ചെളി തെറിച്ചു മാറി. പുൽത്തകിടിയിൽ തുമ്പിക്കൈ കിടന്നു പുളഞ്ഞു. അതിന്റെ ചെറിയ മൂക്കുതുള മണം പിടിച്ചനങ്ങി. ചെറിയ ചുവന്ന വായ എന്തോ പറയും പോലെ. തുമ്പിക്കൈയുടെ അനക്കം നിന്നപ്പോൾ വാഴപ്പൂ പോലെയുള്ള വായ തുറന്ന് ഉള്ളിലെ ചുവന്ന മാംസം പുറത്തു കണ്ടു. ആന നിശ്ചലമായപ്പോൾ ഡോക്ടർ അടുത്തേക്ക് ചെന്നു. ഒന്ന് മടിച്ചതിനു ശേഷം ഞങ്ങളും അടുത്തെത്തി. ഡോക്ടർ കെ കാലുമടക്കി ചെളിയിൽ കുത്തിയിരുന്ന് വേഗം പണിയെടുത്തു തുടങ്ങി. ഒറ്റ വാക്കിൽ അദ്ദേഹം ചോദിച്ചത് ഞാൻ എടുത്തു കൊടുത്തു. അകലെ മുളങ്കാട്ടിൽ ആനകൾ ഞങ്ങളെ നോക്കി നിൽക്കുന്നത് ഞങ്ങൾ കണ്ടു. നോക്കാത്തപ്പോഴും അവയുടെ നോട്ടം എന്റെ ചുമലിൽ ഞാൻ അറിഞ്ഞു. തണുത്ത മഞ്ഞുകാറ്റിന്റെ സ്പർശം പോലെ ഞങ്ങൾ ഏതോ തെറ്റാണ് ചെയ്യുന്നതെന്ന് അവയിൽ ഒന്നിനു തോന്നുകയാണെങ്കിൽ എന്തു ചെയ്യും? ആനയുടെ കാലിൽ മുക്കാൽ ഭാഗമുള്ള ബിയർകുപ്പി മുഴുവനായി അകത്തു കയറിയിരുന്നു. അതിന്റെ ചുറ്റും വ്രണം ചീഞ്ഞ ചെറു തേനീച്ചയുടെ തട്ടുപോലെ പുഴുക്കൂടുണ്ടായിരുന്നു. വാളുപോലെയുള്ള കത്തികൊണ്ട് ഡോക്ടർ കെ ആ കൂട് വെട്ടുമാറ്റിയപ്പോൾ മോരുകലം പൊട്ടിയതുപോലെ വെളുത്ത ജലം പുറത്തേക്ക് ചീറ്റിയൊഴിച്ചു. തേൻ തട്ടുപോലത്തെ ചെറിയ അറകളിൽ വെളുത്ത പുഴുക്കളിരുന്ന് ഞെളിഞ്ഞു പുളഞ്ഞു. ഡോക്ടർ ആ ചീഞ്ഞ മാംസം മുഴുവൻ കോടാലി കൊണ്ട് വെട്ടിമാറ്റി. എന്നോട് കാലു പിടിക്കാൻ പറഞ്ഞു. എന്റെ കൈ മുഴുവൻ ചലമൊഴുകി. പുഴുക്കൾ ഊർന്നു വന്ന് എന്റെ തോള് വരെ എത്തി. ഞാൻ അവയെ കുടഞ്ഞു തെറിപ്പിച്ചു. മുഴുവൻ മാംസവും വെട്ടി നീക്കിയതിനു ശേഷം കുത്തി കയറിയിരുന്ന ബിയർക്കുപ്പിയെ വലിച്ചൂരിയെടുത്തു.
എന്റെ കൈയുടെ അത്ര വലിയ കുപ്പിയായിരുന്നു. ചോര ചുടുവെള്ളം പോലെ എന്റെ കൈകളിലൂടെ ഒഴുകി. ചീഞ്ഞ മണമുള്ള ചോരയിൽ വെളുത്ത ജലം ധാരാളം കലർന്നിരുന്നു. ഒരാഴ്ചയായിട്ടുള്ളൂ, അതുകൊണ്ട് രക്ഷപ്പെട്ടു എന്ന് ഡോക്ടർ പറഞ്ഞു. ചലനത്തിന്റെ നാറ്റം കുറഞ്ഞ് ചോരയുടെ മണം വന്നു തുടങ്ങി. ചുവന്ന ചോര എത്ര വിശുദ്ധമാണ് എന്ന് ഞാൻ അന്നറിഞ്ഞു. വെട്ടിയെടുത്ത വ്രണം വലിയൊരു വായ പോലെ ചുവന്ന ചേറിന്റെ ചുഴി പോലെ തുറന്നിരുന്നു. തലയിണയുടെ അത്ര വലിപ്പത്തിൽ പഞ്ഞി ചുരുട്ടിയെടുത്ത് പുണ്ണിൽ തിരുകി കയറ്റി. അതിൽ ചെറിയ കുടത്തിന്റെ വലിപ്പമുള്ള കുപ്പിയിൽ നിന്ന് ഗന്ധകഗന്ധമുള്ള നീല നിറം മരുന്നൊഴിച്ചു. വലിയ ബാൻഡേജ് തുണി കൊണ്ട് ചുറ്റിക്കെട്ടാൻ ഞാനും സഹായിച്ചു. അതിന്റെ മീതെ പശയുള്ള ബാൻഡേജ് കൊണ്ട് കെട്ടി കാലുകൊണ്ട് ചവിട്ടി നന്നായി ഊട്ടി ഉറപ്പിച്ചു. കൂടാര തുണി കൊണ്ട് ഉണ്ടാക്കിയതുപോലെ തോന്നിയ അതിന്റെ കാലിൽ പല സ്ഥലത്തും സ്റ്റീൽ ക്ലിപ്പുകൾ കുത്തി തിരുകി കെട്ടി നന്നായി ഉറപ്പിച്ചു. താഴെ നിന്ന് ചേറ് വാരിയെടുത്ത് നിറയെ പുരട്ടി തുണി കാണാത്ത വിധം മൂടി. ആനയുടെ കാതിൽ അതിനെ വീണ്ടും കണ്ടുപിടിക്കാൻ വേണ്ട സിഗ്നലുകളുള്ള കമ്മൽ കുത്തി അണിയിച്ചു. ഞങ്ങളുടെ കൈയും കാലും വസ്ത്രങ്ങളും മുഴുവൻ ചോരയും ചലവും പുരണ്ടിരുന്നു. എന്റെ മുഖത്തു തന്നെ ചോര തെറിച്ച് ഉണങ്ങിയിരുന്നു. ഡോക്ടർ കൈ പൊക്കി നോക്കി. വളരെ ചെറിയ വെളുത്ത പുഴു അദ്ദേഹത്തിന്റെ കയ്യിൽ ഇഴയുകയുണ്ടായിരുന്നു. അത് ചൂണ്ടുവിരൽ കൊണ്ട് തൊട്ടെടുത്ത് മുഖത്തിന് മുന്നിൽ തൂക്കിപ്പിടിച്ച് ചിരിച്ചുകൊണ്ട് അദ്ദേഹം ചോദിച്ചു, മക്കൾക്ക് തിന്നാൻ ആന തന്നെ വേണമല്ലേ? എന്നെ നോക്കി കണ്ണുരുക്കിയപ്പോൾ ഞാനും ചിരിച്ചുപോയി. സാധനങ്ങളൊക്കെ പെറുക്കിയെടുത്ത് ഓടയിലേക്ക് മടങ്ങി കൈയും കാലും വസ്ത്രങ്ങളും കഴുകി. അപ്പോഴാണ് ദേഹം മുഴുവൻ അത്രയേറെ പുഴുക്കൾ ഒട്ടിയിരുന്നെന്ന് ഞാൻ അറിയുന്നത്. ഓടയിലെ വെള്ളം ചോര കലർന്ന് ചുവന്നൊഴുകി. ചോരപ്പുഴ എന്ന് ഡോക്ടർ പറഞ്ഞു. അദ്ദേഹം വളരെ ഉല്ലാസവാനായി കഴിഞ്ഞിരിക്കുന്നു. He will survive, yes എന്ന് തിരിഞ്ഞു നോക്കി പറഞ്ഞു. പിടിയാന ചിഹ്നം വിളിച്ചുകൊണ്ട് വന്ന് കിടന്ന ആനയുടെ അടുത്തു നിന്നു. മറ്റുള്ള ആനകളും വന്ന് ചുറ്റിലും കൂടി. കുട്ടികൾ അമ്മമാരുടെ കാലുകൾക്ക് താഴെ മടിച്ചു നിന്നു. ആന മുത്തശ്ശി രോഗിയുടെ കാലിൽ കാലിലെ ബാൻഡേജ് തൊട്ട് തലോടി പരിശോധിച്ചു. അതൊന്ന് ചിഹ്നം വിളിച്ചപ്പോഴും മറ്റാനകൾ മറുപടി പറഞ്ഞുവോ? ചില ആനകൾ അവിടെങ്ങും പരന്നു കിടന്ന ചോരയെ മണം പിടിച്ച് തുമ്പിക്കൈ പൊക്കി നിശ്വാസമിട്ടു. ഒരാന അവിടെ കിടന്ന എന്തിനെയോ വളരെ സൂക്ഷ്മതയോടെ എടുത്തു നോക്കി. അതൊരു മരുന്നുകുപ്പിയുടെ അടപ്പായിരുന്നു. രണ്ടു തവണ അതെടുത്ത് തലയിൽ വെച്ചിട്ട് അതിനെ നിലത്തി നിലത്തിട്ട് ചവിട്ടി. ഒരാന മുൻപോട്ട് വന്ന് കാതുകൾ മുൻപോട്ടാക്കി ഞങ്ങളെ നോക്കി. തുമ്പിക്കൈ നീട്ടി മണത്തെടുത്തു. ബാൻഡേജിനെ ഒന്നും ചെയ്യില്ലല്ലേ എന്ന് ഞാൻ ചോദിച്ചു. അതിനറിയാം എന്ന് ഡോക്ടർ പറഞ്ഞു. ആനയ്ക്ക് പൊതുവെ വെളുത്തു നിറം ഇഷ്ടമല്ല. ചേറു പുരട്ടിയിട്ടുള്ളത് കൊണ്ട് ഭയമില്ല. ഞാൻ നോക്കിയപ്പോൾ ഒരു കുട്ടി അതിശ്രദ്ധയോടെ താഴെ കിടന്ന ആനയുടെ വാലെടുത്ത് പരിശോധിക്കുകയായിരുന്നു. ഭേദമാകുമോ? ഡോക്ടർ തിരിഞ്ഞു നോക്കിയിട്ട് പതിനഞ്ചു ദിവസം കൊണ്ട് നടന്നു തുടങ്ങും. ആനയുടെ റെസിസ്റ്റൻസ് അത്യുഗ്രനാണ്. സാധാരണ മരുന്ന് പോലും നന്നായി പ്രവർത്തിക്കും. മുതുമലയിൽ നിന്ന് ടോപ്പ് സ്ലിപ്പിലേക്ക് ജീപ്പിൽ മടങ്ങുമ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്തൊരു ഡിവൈൻ ബീയിങ്. എന്നെങ്കിലും തമിഴ്നാട്ടിൽ ആനയില്ലാതെയായാൽ മുഴുവൻ സംഘം കവിതകളെയും എടുത്തിട്ട് കത്തിക്കേണ്ടി വരും.
ഡോക്ടർ കെ എന്ന ആന ഡോക്ടറുടെ ചികിത്സാ വൈദഗ്ധ്യത്തെക്കുറിച്ചും അദ്ദേഹത്തിന് ആനകളോടുണ്ടായിരുന്ന താല്പര്യത്തെക്കുറിച്ചും നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. ആനഡോക്ടർ എന്ന ഈ പാഠമടക്കം ഒമ്പതാം ക്ലാസ് മലയാളത്തിലെ മറ്റു പാഠങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനും സ്റ്റുഡൻസിന്റെ വിദ്യാഭ്യാസ മാസിക കരസ്ഥമാക്കുക.